സിനിമാ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന നടിയാണ് parvathy thiruvothu. സിനിമാ രംഗത്ത് പാർവതി സജീവ സാന്നിധ്യമാണിപ്പോൾ. കഴിഞ്ഞ ദിവസം താനൊരു അമ്മയാകാൻ ആഗ്രഹിച്ച കാലത്തെക്കുറിച്ച് ഒരു ഇന്റർവ്യൂവിൽ താരം സംസാരിച്ചിരുന്നു. ആ വാക്കുകളാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. 7 വയസ്സായപ്പോൾ മകളുടെ പേരെന്താണെന്ന് താൻ തീരുമാനിച്ചുവെന്നും 27 വയസ്സായപ്പോൾ മിക്കവാറും അഡോപ്റ്റ് ചെയ്യുമായിരിക്കാം അമ്മേ, പൊരുത്തപ്പെട്ടൊന്നും നടക്കുന്നില്ല എന്നും താൻ പറഞ്ഞു. അമ്മയാകണമെങ്കിൽ ദത്തെടുക്കേണ്ടി വരുമെന്ന് തോന്നി. കുഞ്ഞിൻ്റെ പേര് എനിക്ക് അറിയാമായിരുന്നു, ഞാനത് പച്ചകുത്തി. എൻ്റെ ദേഹത്ത് എൻ്റെ മോളുടെ പേരുണ്ട്. എന്നാൽ ഇന്ന് പല കാരണങ്ങളാൽ എനിക്ക് അമ്മയാകണമെന്ന് ഉറപ്പില്ല. പരിസ്ഥിതി പ്രശ്നങ്ങളും മറ്റുമുണ്ട്. പൊളിറ്റിക്കൽ രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങി. ഒരുപക്ഷെ പങ്കാളി ഉണ്ടെങ്കിൽ ഇതൊന്നും ചിന്തിക്കേണ്ടിയില്ല എന്നും പാർവതി പറയുന്നു. എൻ്റെ വളർത്തു നായയെക്കുറിച്ച് ഞാൻ പറയാറുള്ളത് എൻ്റെ ഹൃദയം എൻ്റെ ദേഹത്തു നിന്ന് പുറത്തു വന്ന് നടന്നു പോകുന്നു എന്നാണ്. അവനെന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ മരിക്കും എന്ന തോന്നൽ അതെനിക്ക് അരുമ മൃഗത്തോട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന കുഞ്ഞിനോടോ ദത്തെടുക്കുന്ന കുഞ്ഞിനോടോ ഉള്ള സ്നേഹം തനിക്ക് മനസ്സിലാക്കാനാകുമെന്നും പാർവതി പറയുന്നു. എനിക്ക് എത്ര പ്രായമായാലും അച്ഛൻ്റെയും അമ്മയുടെയും ഏറ്റവും വലിയ ആശങ്ക ഞാൻ സേഫാണോ ഹാപ്പിയാണോ എന്നായിരിക്കും. ഞാൻ സുരക്ഷിതയും സന്തോഷവതിയുമായിരിക്കുമെന്നാണ് അവർക്ക് ഞാൻ കൊടുക്കാറുള്ള ഉറപ്പ്. കല്യാണം കഴിക്കണമെന്നോ എവിടെ ജീവിക്കണമെന്നോ എനിക്ക് ഉറപ്പ് തരാൻ പറ്റില്ല. താൻ സേഫാണെന്ന് ഉറപ്പ് വരുത്തുമെന്നും പാർവതി വ്യക്തമാക്കി. റിലേഷൻഷിപ്പിനെ കുറിച്ചും തൻ്റെ കാഴ്ചപ്പാട് പാർവതി വ്യക്തമാക്കി. എല്ലാവർക്കും ഒരു സംഭവം തന്നെ റിലേഷൻഷിപ്പിൽ തന്നെ വേണമെന്നില്ല. എനിക്ക് കമ്പാനിയൻഷിപ്പാണ് വേണ്ടത്, പക്ഷേ വേറൊരാൾക്ക് അതായിരിക്കില്ല വേണ്ടത്. ചിലർക്ക് ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ആയിരിക്കാം വേണ്ടത്, ചിലർക്ക് കൂടുതൽ സംസാരിക്കണമെന്നുണ്ടാവില്ല, കുട്ടികൾ വേണമെന്നായിരിക്കും മറ്റു ചിലർക്ക്. അതിനെ മറ്റൊരാൾ ജഡ്ജ് ചെയ്യേണ്ടതില്ലെന്നും parvathy thiruvothu അഭിപ്രായപ്പെട്ടു.